പിണ്ടിമന വേട്ടാമ്പാറയ്ക്ക് സമീപത്തെ പൈനാപ്പിൾ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം വൻ നാശം വിതച്ചു. വിളവെടുക്കാറായ ആയിരക്കണക്കിന് പൈനാപ്പിളുകൾ ആനകൾ പിഴുതെടുത്ത് നശിപ്പിച്ചത്. ഒട്ടേറെ ചെടികളും ചവിട്ടിമെതിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചെന്ന് കർഷകൻ പറഞ്ഞു. ഏറെ പണം മുടക്കിയും ശ്രദ്ധയോടെയും പരിപാലിച്ചിരുന്ന പൈനാപ്പിൾ കൃഷിത്തോട്ടത്തിലാണ് ആനക്കൂട്ടം വിളയാട്ടം നടത്തിയത്. 10ഓളം വരുന്ന ആനക്കൂട്ടം പൈനാപ്പിൾ തോട്ടത്തിലൂടെ തലങ്ങും വിലങ്ങും വിഹരിക്കുകയായിരുന്നു. വിളവെടുക്കാൻ പാകമായിക്കൊണ്ടിരുന്ന പൈനാപ്പിളുകൾ ആനകൾ പറിച്ചെടുത്ത് നാലുപാടും ഉപേക്ഷിച്ചു. നൂറോ ഇരുന്നൂറോ അല്ല, ആയിരക്കണക്കിന് പൈനാപ്പിളുകളാണ് കൃഷിയിടത്തിലാകെ കിടക്കുന്നത്. പൈനാപ്പിൾ ചെടികളും ചവിട്ടിഞ്ഞെരിച്ച് നശിപ്പിച്ചിട്ടുണ്ട്.
30 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളവെടുപ്പ്. ഇതിൻ്റെ മാക്സിമം പൈസ എത്ര മുടക്കണോ അത്രയും മുടക്ക് ഇതിലേക്ക് ആയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചയോളം മുമ്പ് ഞാൻ ഇതിലേക്ക് ഏതാണ്ട് 1 ലക്ഷം രൂപയോളം പൈസ മുടക്കി വെള്ളം കഴിഞ്ഞ ദിവസം ഇത് നനയ്ക്കുകയും വീണ്ടും ഒരു മഴയൊക്കെ കിട്ടി ചെടികളെല്ലാം നല്ല ഉശിരായിട്ട് ഉണർവോടുകൂടി വളർന്നു വന്ന സമയത്താണ് ഈ കഴിഞ്ഞ രാത്രി ആന കയറി ഏകദേശം ഒരു 10,000-ത്തോളം കായകൾ ഒടിച്ചിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇത് നടന്നു പോയ ഇതിൻ്റെ കാൽപാദം പതിച്ചിടമൊക്കെ സംഗതി ഒന്നോ രണ്ടോ കാനി വീതമൊക്കെ പതിഞ്ഞൊടിഞ്ഞ് പോയിട്ടുണ്ടാവണം. എങ്ങനെ പോയാലും നല്ലൊരു കാശിന് ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു നഷ്ടം നമുക്കുണ്ടായിട്ടുണ്ട്.
പൂക്കേക്കുടിയിൽ യോഹന്നാൻ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കുഴികണ്ണിയിൽ ജോൺസൺ ആണ് കൃഷി ചെയ്തിരുന്നത്. 30 ദിവസം കൂടി കഴിഞ്ഞാൽ വിളവെടുത്ത് പണമാക്കാമായിരുന്ന പൈനാപ്പിളാണ് നശിപ്പിച്ചതെന്ന് കർഷകൻ പറഞ്ഞു. ഇവിടെ കൃഷി ആരംഭിച്ച സമയത്തും ആനക്കൂട്ടം എത്തിയിരുന്നു. വീണ്ടും ആനശല്യം ഒഴിവാക്കാനാണ് ചുറ്റും സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചത്. എന്നാൽ ഫലമുണ്ടായില്ല. ഫെൻസിങ്ങിനെ ആനയ്ക്ക് ഭയമില്ലാതായി കഴിഞ്ഞു. കാട്ടുപന്നി, മ്ലാവ് തുടങ്ങിയവയുടെ ശല്യവും കൃഷിയിടത്തിലുണ്ടാകാറുണ്ട്.
സോളാർ ഫെൻസിങ് ചെയ്തേക്കണെയാണ്. അതിനൊന്നും ഭയമില്ല. അപ്പോൾ ആനയ്ക്ക് നിലവിൽ സോളാർ ഫെൻസിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും ഓടിച്ചു വിട്ടാലൊന്നും ഭയമില്ല. ആദ്യം ആദ്യം ഒന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴൊക്കെയെന്ന് വെച്ചാൽ ആന ജനങ്ങളോട് കൂടുതൽ ഇടപഴകിയുള്ള രീതിയിലാണ് സ്ഥിരം എന്ന് പറഞ്ഞ പോലെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒന്നോ രണ്ടോ വന്നിട്ടുള്ളതിലും ഇതിൻ്റെ തൊട്ടപ്പുറേ വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് കൃഷിയുണ്ടായിരുന്നു. നിരന്തരം അവിടുത്തെ ശല്യം കാരണമാണ് ഞാൻ ഈ ഭാഗത്തേക്ക് മാറി. ഇവിടെ ഇപ്പോൾ ആനയുണ്ട്, പന്നിയുണ്ട്, മ്ലാവ് എന്നിവയൊക്കെ ഉണ്ട്. പന്നിക്ക് ഇതിൻ്റെ അടിവശത്തുള്ള കമ്പിയിൽ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പന്നി പിന്നെ ആ പരിസരത്തേക്ക് വരില്ല. ആനയ്ക്ക് ഈ ഫെൻസിങ്ങൊന്നും ഒരു വിഷയമല്ല. ഇവർ കാൽപാദം നഖം കൊണ്ട് ചവിട്ടി കയറിയത് തന്നെ ഒന്നോ രണ്ടോ ഫെൻസിങ്ങിൻ്റെ കാല് ചവിട്ടി ഒടിച്ചതിന് ശേഷം കയറി.
കൃഷി നശിപ്പിക്കപ്പെട്ടതിനെതിരെ വനം വകുപ്പിൽ പരാതി നൽകുന്നുണ്ടെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ജോൺസൺ പറഞ്ഞു. മുന്നനുഭവം അങ്ങനെയാണ്. മുൻപ് വെറ്റിലപ്പാറയിൽ കൃഷി ചെയ്തപ്പോഴും ആനകൾ നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. നഷ്ടപരിഹാരമായി ലഭിച്ചതാകട്ടെ തുച്ഛമായ തുകയും. ഭയപ്പെട്ടോ നിരാശ മൂലമോ കൃഷിയിൽ നിന്നും പിന്മാറാൻ തയ്യാറുമല്ല ഈ കർഷകൻ.
നമ്മളിപ്പോൾ ഇതിനു മുമ്പൊരു 10,000-ത്തിൽ മേലെ വെട്ടാറായ ചക്ക പോയിട്ട് ആ പാടെ 3200 രൂപയും പറ്റിയാണ് നഷ്ടം കിട്ടിയത്. അല്ലാതെ അത് നമുക്ക് ഉതകുന്ന ഒരു നഷ്ടം ആരിൽ നിന്നും കിട്ടാറുമില്ല.
നമുക്കൊരു ഇതിൻ്റെ പുറകെ നടന്നിട്ട് വലിയ മെച്ചങ്ങളില്ല. എന്നാലും നടക്കൂട്ടോ. കൃഷി ഞാൻ ചെയ്യും, പരാതിയും കൊടുക്കും. മുമ്പോട്ട് ഞാൻ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ട് പോകും. അടിച്ച് അല്ലെങ്കിൽ ഭയന്ന് കയറിയിരിക്കണില്ല ഏതായാലും.
News desk, KCV news.